Hello guys, welcome back to our channel. ഇന്നൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോയാണ്. പെരുന്നാളൊക്കെയാണ്, നിങ്ങളും ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക, എന്തായാലും ഉപകാരപ്പെടും. നല്ല രീതിയിൽ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ സവാള ജസ്റ്റ് നല്ല രീതിയിൽ, അതായത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെയാണ് ഇത് മൂപ്പിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ മൂപ്പിച്ചാൽ എന്തായാലും പണി കിട്ടും, കരിഞ്ഞു പോകും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ നെക്സ്റ്റ് പരിപാടി അണ്ടിപ്പരിപ്പ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതും ഒരു ബ്രൗൺ ഷെയ്ഡ്. പിന്നെ മുന്തിരി, ഇത് മൂന്ന് ആദ്യമേ തന്നെ സെറ്റ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ തുടർന്നിരുന്ന വീഡിയോസ് എന്തായാലും കിട്ടും. പിന്നെ എടുത്തേക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ പുതിനയിലയും മല്ലിയിലയും അതൊരു ലേശം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതെന്നിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ മസാല തയ്യാറാക്കാം. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നെക്സ്റ്റ് പരിപാടി തക്കോലം, ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഈ നെയ്യിലൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് മൂപ്പിച്ചാൽ മതി. എന്നിട്ട് ഒരു മൂന്ന് സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. മസാല തയ്യാറാക്കാൻ വേണ്ടിയാണ്. ഇത് വെക്കുന്നതിനെ വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ നെയ്യ് മാത്രമല്ല കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്ന് വാട്ടാൻ വേണ്ടി വാട്ടിയെടുത്തു. എന്നിട്ട് നെക്സ്റ്റ് പരിപാടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നേരത്തെ അടിച്ചു വെച്ചിരുന്നല്ലോ, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് തക്കാളി, അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നല്ല രീതിയിൽ ഈ മസാലയിൽ നമുക്ക് എടുക്കാം. അതിന് ശേഷം ചിക്കൻ അതെങ്ങനെയെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, ഒരു കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ തൈര്, ഇതെല്ലാം കൂടി ചേർത്ത് പിന്നെ ബിരിയാണി മസാല ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് പറയുകയാണ്, ഇത്രയും കൂടെ ചേർത്താണ് ഞാൻ ഈ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി വെച്ചത്. എന്നിട്ട് അത് അവിടെ കിടന്ന് വേവട്ടെ, അടച്ചു വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. നേരത്തെ പോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തക്കോലം, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ അളവെടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ഒന്നര കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ ഒരു കിലോ അരി കറക്റ്റ് എടുത്തിട്ടുണ്ട്. രണ്ടര കപ്പോളം വെള്ളം, അതായത് മൂന്ന് കപ്പോളം വെള്ളം വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അരി ഞാൻ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ അരിയിൽ ആദ്യമേ, അതായത് ചോറിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി നമുക്ക് ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് അടച്ചു വെക്കാം. എന്താ നല്ല അടിപൊളി രീതിയിൽ ഗ്രേവിന്ന് തന്നെ ഉണ്ടാ, വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. നേരത്തെ തന്നെ മൂപ്പിച്ച് വെച്ചിരുന്ന സവാള ഞാൻ ഈ ഗ്രേവിയിലോട്ട് കുറച്ച് പൊടിച്ചിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഫുൾ പറയുകയാണ്, എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഇതാ മിക്സ് ചെയ്ത്.